എൻ്റെ പേര് ജോസഫ്. ഞാൻ കഴിഞ്ഞ വർഷം ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ഒരാളാണ്. അപ്പോൾ എൻ്റെ കുറച്ച് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയി ഒരു പി ജി എടുക്കുക എന്നുള്ളത്. എൻ്റെ പി ജി അവിടെ പെർസ്യൂ ചെയ്യാനായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ ഞാൻ അങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ എന്റേതായിട്ടുള്ള രീതിയിലും എൻ്റെ ഫ്രണ്ട്സ് മുഖേനയും എൻ്റെ ഫാമിലി മുഖേനയും ഒക്കെ ഞാൻ പല ഏജൻസികളുമായി കോണ്ടാക്ട് ചെയ്യുകയും അങ്ങനെ കോയിൻസിഡൻ്റലി പിങ്മിയുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവരുടെ ഒരു മൊത്തത്തിലുള്ളൊരു പ്രോസ്പെക്ട്സ് എനിക്ക് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നി. കാരണം അവരുടെ service charges ഒന്നും ഭയങ്കര ഹൈ ഒന്നും അല്ലായിരുന്നു. അത് I mean affordable ആയിരുന്നു അതെല്ലാം. ടു ബി ഫ്രാങ്ക്, അതെല്ലാം ഭയങ്കര അഫോർഡബിൾ ആയിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട കാര്യം അവരുടെ സർവീസസ് ആയിരുന്നു. ആൻഡ് സ്പെസിഫിക്കലി പറഞ്ഞാൽ അവർ അവർക്ക് ഏത് സമയത്ത് മെസ്സേജ് അയച്ചാലും അവർ ഒരു മടിയും കൂടാതെ അതിനെല്ലാം എൻ്റെ ഡൗട്ട്സും എല്ലാം ക്ലിയർ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. അക്കാര്യത്തിലെല്ലാം അവർ അഭിനന്ദനം അർഹിക്കുന്നു. ഞാൻ ചൂസ് ചെയ്ത യൂണിവേഴ്സിറ്റിക്ക് വേണ്ട I L T S score മാത്രമാണ് അവരെന്നോട്, അത് മാത്രമായിരുന്നു എന്റെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു തലവേദന എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം അവർ സ്മൂത്ത് ആയിട്ട് എല്ലാം ക്ലോക്ക് വർക്ക് പോലെ പെർഫെക്റ്റ് ആയിട്ട് എല്ലാം നടന്നു പോവുകയായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇതിന്റെ നൂലാമാലകളെ കുറിച്ചൊന്നും ബോധേഡല്ലായിരുന്നു. കാരണം അവർ ഇതിനെക്കുറിച്ചെല്ലാം ടേക്ക് കെയർ ചെയ്യുന്നുണ്ടായിരുന്നു ആവശ്യം വേണ്ട സമയത്തെല്ലാം. എ പി എസിന്റെ കാര്യത്തിലോട്ട് വരുമ്പോഴാണെങ്കിൽ പോലും അവർ തന്നെയാണ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാതെ ഞാൻ ഇതിനെപ്പറ്റി ഒന്നും അങ്ങനെ കാര്യമായിട്ട് എൻ്റെ സൈഡിൽ നിന്നൊരു ഇൻപുട്ടും ഇതിലോട്ട് കൊടുക്കേണ്ടി വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ഹാസിൽ ഫ്രീ ഒരു പരിപാടിയായിരുന്നു ഇത് ശരിക്കും പറഞ്ഞാൽ. ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഒക്ടോബർ ഇൻടേക്കിന് germany ക്ക് പോകാനിരിക്കുന്നൊരു സ്റ്റുഡൻ്റാണ്. All thanks to PingMe that I can follow my dreams and my future endeavours. Thank you.